Hey guys, welcome back to my YouTube channel. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി Newyear. ഈ ഒരു വർഷം എല്ലാവർക്കും എനിക്കും അടിപൊളിയാവട്ടെ. എത്ര പെട്ടെന്നാണല്ലേ വർഷങ്ങളൊക്കെ പോണത്. കണ്ണ് തുറന്ന് എണീക്കുമ്പോഴത്തേനും 2024 കഴിഞ്ഞ് 2025 ആയി. അപ്പൊ ഇന്ന് നമ്മുടെ ഡെയിലി വ്ളോഗാണ്. Newyear ആയിട്ട് നമുക്ക് വ്ളോഗ് എടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നേരമായിട്ടാണ് എണീറ്റിട്ട് ആമ്രുവിന് ഫുഡ് കൊടുത്തു. സാപ്പി വർക്കിന് പോയി. അപ്പൊ ഞാനും ഉമ്മയും ആമ്രും മാത്രമാണ് ഇവിടെ ഉള്ളൂ. നമ്മൾ Newyear ആയ കാരണം ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് കഴിക്കാന്നല്ലാണ്ട് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ഒരു വർഷം എനിക്ക് കുറച്ച്, അതായത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട് അതൊക്കെ നമുക്ക് ലാസ്റ്റ് നമുക്ക് അതൊക്കെ ചെയ്ത് സെറ്റായി കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് വീഡിയോ ഇടാട്ടോ. കുറച്ച് ആഗ്രഹങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ സാധിക്കാണ്ട്. അപ്പോൾ ഈ വർഷം അതൊക്കെ നടക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. അപ്പൊ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞങ്ങളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കണു. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ വ്ളോഗിലേക്ക് കിടക്കാം. അപ്പൊ ഞാൻ ആമ്രും ഉമ്മയും എന്താ ചെയ്യണം നോക്കട്ടെ കേട്ടോ. ഞാൻ നിങ്ങളുടെ അകത്ത് കയറിയിട്ട് അതിന്റെ ബ്രഷ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വ്ളോഗ് എടുക്കണത്. അപ്പൊ നമുക്ക് നോക്കാം. ഹായ്, അതിന്റെ മുടി നോക്ക്.
ഹായ്, രാവിലെ
ഇത് ഒരു ഹാപ്പി Newyear പറഞ്ഞേ.
Happy new year.
ഇത് നമ്മുടെ ജനുവരിയിലത്തെ ഫസ്റ്റ് വ്ളോഗാണ്. ഹായ് പറയ്.
ഹായ് പറ.
ഹായ്.
ചിരിച്ചു.
എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയോ അവരോട്?
രണ്ട് വാക്ക് പറഞ്ഞു.
പറയ്, അതിൽ നോക്കി പറയ്.
വീഡിയോയിൽ നോക്കി പറഞ്ഞു.
ഇതില് നോക്കി പറയ്. രണ്ട് വാക്ക് പറയ്. പറയ്.
ആ, രണ്ട് വാക്ക് പറഞ്ഞു.
ആ, രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ബൈ ബൈ.
ഞങ്ങൾ പോവാ, സമയം.
അപ്പൊ നമുക്ക് ഫസ്റ്റ് ചായ കുടിച്ചിട്ട് തുടങ്ങാം ഗൈസ്. ക്ലിയർ ആയിട്ട് നമുക്ക് പുട്ടുണ്ട്, മുട്ടക്കറിയുണ്ട്, പിന്നെ കടലക്കറിയുണ്ട്.
നിക്ക് നിക്ക് നിക്ക്.
ഇത് കഴിക്കാം ഗൈസ്. ഈ വർഷത്തെ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോലെ ഉമ്മ കഴിച്ചില്ലേ? മുട്ടൊക്കെ എടുത്ത് അത്രയ്ക്ക് രസമൊന്നുമില്ല.
ആ, ഉണ്ടാവില്ലല്ലോ.
അപ്പൊ ചായ കുടിച്ചിട്ട് വരാം ഗൈസ്. Newyear ആയിട്ട് ഉമ്മാക്ക് എന്താണ് പറയാനുള്ളത്?
Newyear ആയിട്ട് ഇതുവരെയൊക്കെ കുഴപ്പമില്ലാണ്ട് പോയി. അതുപോലെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാവർക്കും
എന്താ അത് പറയുമ്പോ ഒരു സങ്കടം.
ഇല്ല ഇല്ല, സങ്കടമൊന്നുമില്ല.
നമുക്ക് ആദ്യമായിട്ട് ക്യാമറയിൽ വരുമ്പോ ഒരു സംസാരിക്കാനുള്ളൊരു ഫ്ലോ കിട്ടണേ.
ആരും
എന്റെ ആദ്യത്തെ വ്ളോഗൊക്കെ നോക്കിയൊക്കെ നമുക്ക് ഒരു തപ്പിപ്പിടുത്തം ഇങ്ങനെ ക്യാമറയിൽ നോക്കി സംസാരിക്കും. ഇപ്പൊ ഞാൻ കണ്ടില്ലേ? ഓ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ന്യൂ ഇയറിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താ പറഞ്ഞേ?
ഇപ്രാവശ്യം എനിക്ക് വയ്യാത്തോണ്ടാണ്. ചിലപ്പോ അവിടെ പോയി പിന്നെ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം പോവാനത്. എനിക്ക് പോകാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, ഉമ്മാക്കുണ്ടായിരുന്നു.
പോണം വിചാരിച്ചു തന്നെ.
പക്ഷെ ഇവൾക്ക് ഇന്നലെ ഇവൾക്ക് ആകെ വയ്യാണ്ടായി.
തീരെ വയ്യ. അപ്പൊ ഇന്നേക്ക് നല്ല കുറവായിട്ടുണ്ട് കേട്ടോ. ഡോക്ടർ നമ്മൾ മാറ്റി കാണിച്ചപ്പോ നല്ല കുറവായി. പിന്നെ ഈ ഒരു വർഷം എനിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്.
കുറെ ആഗ്രഹങ്ങളുണ്ടോ, ഒക്കെ നടക്കും.
എന്റെ ആഗ്രഹങ്ങൾ കണ്ടാ നിങ്ങൾ ചിരിക്കുന്നത്. ആ ആഗ്രഹങ്ങളൊക്കെ ഫുള്ള് ഈ ഒരു വർഷം എന്താ സാധിച്ചാല് ഞാൻ ലാസ്റ്റ് വ്ളോഗ് ഇടുന്നതാണ് എന്റെ എന്തൊക്കെ ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട്.
ഡിസംബറിൽ ഞങ്ങൾ വ്ളോഗ് ഇടും.
യെസ്, അപ്പോ എന്തായാലും എന്നെ പോലെ തന്നെ എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കട്ടെ.
നടക്കട്ടെ.
രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വ്ളോഗ് എടുക്കണത്. അപ്പൊ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, Newyear ആയ കാരണം നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പൊ അത് വേറെ ഒന്നല്ല കേട്ടോ, ഫ്രൂട്ട് സലാഡാണ്. അപ്പൊ ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ടുണ്ട്. ഞാൻ മുന്നേ കുറേ ഇങ്ങനെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ Fruitsalad. പക്ഷെ ഞാനങ്ങനെ എല്ലാ ഫ്രൂട്ട്സും കഴിക്കില്ല. ആണ്ടിലൊക്കെ ഒരിക്കലും കഴിക്കുന്നല്ലാണ്ട് എനിക്കങ്ങനെ എല്ലാ ഫ്രൂട്ട്സും ഇഷ്ടമല്ല. പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ ഞാൻ കഴിച്ചിരുന്നു കേട്ടോ. ആ സമയത്ത് കഴിക്കണമല്ലോ. പക്ഷെ ഡെലിവറി കഴിഞ്ഞപ്പോൾ പിന്നെ മുന്നേ കുറേ കഴിച്ച സാധനങ്ങളോട് ഇഷ്ടമില്ലാത്തൊരു അങ്ങനത്തെ ഒരു സാധനം വന്നു. ഓറഞ്ച് പോലും ഞാൻ കഴിക്കില്ല കേട്ടോ. ഇപ്പം ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഡോക്ടറിനാണ് നന്നായി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞ കാരണം ബോഡിക്ക് വേണ്ടി ഞാൻ കഴിക്കുന്നുണ്ട്. പക്ഷെ എനിക്കത്ര ഇഷ്ടമില്ലാണ്ടൊന്നല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് Newyear അല്ലേ മധുരത്തിൽ അങ്ങോട്ട് തുടങ്ങാൻ വിചാരിച്ചിട്ട് ഇന്ന് Fruitsalad ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. ഞാൻ ഒരു പാക്കറ്റ് പാലെടുക്കുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. കാരണം തികയില്ലെങ്കിൽ നമുക്ക് മറ്റേത് ഒഴിക്കാം. ഇപ്പൊ ഞാനും ഉമ്മയും മാമ്പുമാണുള്ളത്. കുട്ടാപ്പ് ചിലപ്പോൾ വരും, സാപ്പി നല്ല നേരം വൈകിട്ടാണ് വരിക. എന്തായാലും നോക്കി വിട്ടെ, എന്തായാലും ഫ്രിഡ്ജിൽ വെച്ച കേടാത്ത സാധനമാണല്ലോ. അപ്പൊ നമുക്ക് തികഞ്ഞില്ലെങ്കിൽ ആ മറ്റേ പാക്കറ്റ് പാലും കൂടി എടുക്കാം. നമുക്ക് കസ്റ്റേർഡ് പൗഡർ ഇതിന് ആവശ്യമായിട്ടോ. ഇതിന് നല്ല റേറ്റ് കുറവാട്ടോ, 40 രൂപയുള്ളൂ. ആദ്യം പാല് തിളപ്പിക്കാം. അതിന് മുന്നേ നമ്മളൊരു ചെറിയ ബൗളിൽ ഒരു ലേശം മാറ്റി വെക്കണം, കാരണം നമുക്ക് ഈ ഒരു കസ്റ്റേർഡ് പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ തിളച്ച പാലല്ല കേട്ടോ യൂസ് ചെയ്യുക. ഇതൊക്കെ പറയണ കേൾക്കുമ്പോൾ ഞാൻ മുന്നേ ഇത് ഉണ്ടാക്കിയ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അങ്ങനെയല്ല, ആദ്യമായിട്ടാണ്. സാപ്പിണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ വെറുതെ നിന്ന് സംസാരിച്ച് വ്ളോഗ് എടുത്താൽ മതി, സാപ്പി എല്ലാം ചെയ്തോളും. പക്ഷെ ഇന്ന് എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം ഗൈസ്. പിന്നെ ഇത് പിന്നെ എളുപ്പമുള്ള പരിപാടി ആയതുകൊണ്ട് വലിയ സീനില്ല. നമുക്ക് പാൽ തിളപ്പിക്കാൻ വെക്കാം. നമ്മൾ പാൽ ചായ കുടിക്കണ ആ ഒരു അളവിൽ പഞ്ചസാര ഇടുക, അതാണ് എൻ്റെ കണക്ക്. ഞാൻ വീഡിയോയിൽ കണ്ട കണക്ക് ഇതൊന്നല്ല.
പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കസ്റ്റേർഡ് നമ്മൾ ആക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കണ്ട വീഡിയോയിൽ അവർ പറഞ്ഞത് നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ക്യാമറ അവിടെ വെച്ചത്. നമുക്ക് പതുക്കെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കിയിട്ട് എന്താ വീണ്ടും ഒഴിക്കാം കേട്ടോ, ചിലപ്പോൾ കട്ട പിടിക്കും. ഗൈസ്, പാലിലേക്ക് ഈ ഒരു കസ്റ്റേർഡ് ഒഴിച്ചപ്പോൾ തന്നെ നല്ല സ്മെല്ല് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ കസ്റ്റേർഡ് ഒക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഫ്രൂട്ട്സ് അരിയാന്ന് വിചാരിച്ചു. ഞാനിവിടെ എടുത്തേക്കണത് ഫ്രൂട്ട്സ് ആയിട്ട് മാങ്ങയും മാതള നാരങ്ങ അതുപോലെ ആപ്പിളാണ് കേട്ടോ. ഇത് ചൂടാറണ വരെ നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് സാപ്പി വന്നു. ഞാൻ രാത്രി വരുന്നാട്ടാ വിചാരിച്ചത്. സാപ്പി ഇന്ന് പോവും, ഇനി 4 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. സാപ്പി വരുമ്പോ നോക്ക്, 3 പാക്കറ്റ് പാല് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ ഇത് ഉണ്ടാക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പാലുണ്ടായിരുന്നില്ല ഇവിടെ. അപ്പൊ ആ ഓർമ്മയിൽ വാങ്ങിച്ചു കൊടുന്നാണ്. സാരില്ല, നമുക്ക് ഇത് രസം ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഉണ്ടാക്കാലോ. ഇനിയുണ്ട് കസ്റ്റേർഡ് പൗഡർ. അപ്പൊ നമുക്ക് എന്തായാലും വേഗം ഫ്രൂട്ട്സ് അരിയാട്ടോ. ഈ വർഷത്തെ ആദ്യത്തെ വ്ളോഗാണ്.
Happy new year.
നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കൂ എന്ത് രസമല്ലേ കാണാന്. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും ഇത് അതിലേക്ക് ഇടാം. നമ്മൾ ഈ ഗ്ലാസ്സിലാണ് കേട്ടോ സെർവ് ചെയ്യണത്. ഇത് എപ്പോഴുള്ള ഗ്ലാസ്സാന്ന് അറിയുന്നത് എൻ്റെ സാപ്പിയുടെ നിക്കായിന് ഐസ്ക്രീം കഴിച്ച ഗ്ലാസ്.
ശരി.
അന്ന് ഉപയോഗിച്ചിട്ട് പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്തായാലും 4 വർഷം എടുത്തു പിന്നെ നമ്മളിത് വീണ്ടും യൂസ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് നല്ല ഭംഗിയിൽ സെർവ് ചെയ്യാം ഗൈസ്. നമ്മുടെ Fruitsalad ഇതാ ഇവിടെ റെഡി ആയേക്കാണ്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. ഓക്കെ, ടേസ്റ്റ് നോക്കിക്കോ.
അറിയണോ ടേസ്റ്റ്?
ശരിക്കും പറഞ്ഞാൽ തണുപ്പിച്ചിട്ട് കഴിക്കണം കേട്ടോ. നമ്മളിപ്പോ തണുപ്പിക്കാണ്ടാണ് കഴിക്കണത്. കാരണം തണുപ്പിച്ച് വരുമ്പത്തിനും നമ്മുടെ ഈ ലൈറ്റ് പോവും. അപ്പൊ നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം.
നോക്കട്ടെ.
ഏതുണ്ട്?
തണുത്ത നല്ല രസമുണ്ടാവും.
എനിക്ക് മാതളങ്ങ ഇഷ്ടമില്ലാത്ത കാരണം കേട്ടോ ഞാൻ കുറച്ചിട്ടേക്കണത്.
രസമുണ്ട്.
തണുപ്പിച്ച ഇതിന് രസം ഉണ്ടാവും കേട്ടോ.
അതിങ്ങനെ കുറുകൂലേ നമ്മള്?
എനിക്കിങ്ങനെ കുറുകി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാ.
നല്ല രസമുണ്ട്.
തണുപ്പിക്കാണ്ട് ഇത്ര രസമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും സിമ്പിളായിരുന്നില്ല ഉണ്ടാക്കാൻ. ഇഷ്ടായോ? ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഫ്രൂട്ട് സലാഡൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒന്നും കൂടി എല്ലാവർക്കും ഹാപ്പി Newyear. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.